കേൾക്കെടൂ നൃപാ ജഗൽക്കാരണൻ നാരായണൻ ആൾത്തറമുകൾ യോഗസഞ്ചയാമരുവുമ്പോൾ ബ്രഹ്മവാദികളായ മുനികൾ സിദ്ധന്മാരും അംഗചാരാദി ദേവഗന്ധർവ വിദ്യാധര കിന്നര പിതൃനാഗചാരണാപ്സരൂ യക്ഷധന്യരാം ദ്വിജരക്ഷോഭൂതാദിദേവഗണം സാക്ഷാൽ കേവലൻ തന്റെ നിര്യാണയോഗാനന്ദമീക്ഷിപ്പാനംപരാന്തേ വന്നു പൂമലർത്തൂകി നിന്നവർ ശില്പുമാന്റെ ജന്മകർമാദി കൊണ്ടു ജൽപ്പിച്ചു മേന്മേൽ സ്തുതിച്ചമ്പരെ നിൽക്കുന്നേരം. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭഗവാന്റെ സ്വർഗാരോഹണമാണ് പാരായണം ചെയ്യുന്നത്. മനവ ജഗന്നാഥൻ തന്നുള്ളിൽ തൻ വിഭൂതി തന്നെയും വീക്ഷിച്ചിട്ടു തന്നെ ആത്മാവിനെ ആത്മാവ് കൊണ്ടു കണ്ടിട്ടാത്മാവിൽ യോജിപ്പിച്ചു സ്വാത്മാകാരമായ ഖണ്ഡാത്മാവായി നേത്രങ്ങളെ അടച്ചു സമാനമായി സൂക്ഷ്മജ്യോതിസ്സുമായി പടുത്ത മോടുവാണിടുന്ന ലോകാഭിരാമൻ മംഗളമായ യോഗധാരണ ധ്യാനം കൊണ്ടു തന്നെ ശരീരത്തെ യോഗാഗ്നി കൊണ്ടദക്വാ ആത്മാനം പരമാത്മാവായോരു സ്വധാമത്തെ പ്രാപ്തനായി ശോഭിച്ചു നിന്നീടിനാൻ സ്വയം പ്രഭൻ.
ദേവകൾ ഭഗവാന്റെ തേജസ്സു കണ്ടു മേന്മേൽ ദേവവാദ്യങ്ങൾ ഘോഷിച്ചേറ്റവും പുഷ്പവർഷാൽ സത്യധർമാദിധൃതിഭൂതി ശ്രീകീർത്യാദികൾ എത്രയും കീർത്തിച്ചേറ്റം വാഴ്ത്തിനാർ നാരായണം. കേവല സ്വധാമത്തെ വേശിച്ചതറിയാതെ ദേവാദിജനങ്ങളും കണ്ടു വിസ്മിതരായി. ആകാശം ഭേദിച്ചിട്ടു യാനം ചെയ്യുന്ന ശോഭ ആകാശം തന്നിൽ മിന്നൽ മിന്നിടുന്നതുപോലെ മനുഷ്യജനത്തിനു ഭഗവത്ഗതി ലക്ഷ്യമാകയുമില്ല. വ്യോമിനിയുണ്ടാകും മിന്നൽ പോലെ വ്യോമിനി നിന്നു ജാത മിന്നലും അതു തന്നിൽ താമസമില്ലാതടങ്ങുന്നതുപോലെ തന്നെ കേവലാത്മാവിൽ നിന്നു വിദ്യുത്തായി തോന്നി ലോകം കേവലമതിൽ തന്നെ പൂർണ്ണമാകുകയും ചെയ്തു. ബ്രഹ്മരുദ്രാദിദേവഗണങ്ങൾ ഭഗവാന്റെ നിർമ്മല യോഗഗതി കണ്ടേറ്റം വിസ്മിതരായി. യോഗയോഗേശനായ ശങ്കരൻ തനിക്കുള്ളിൽ യോഗവൈഭവം കണ്ടു ചിത്തകൗതുകമുണ്ടായി. പിന്നെ ദേവാദിഗണമേറ്റവും സ്തുതി ചെയ്തു. ചെന്നവരവരവർ സ്ഥാനത്തിൽ മരുവിനാർ. കൃഷ്ണൻ താൻ ജനിച്ചന്നീ ജീവന്റെ ഗതിയോർത്താൻ നിർണയമബ്ദം 125 വാണു. മനവാ പരന്തനിക്കോരോരോ കാര്യങ്ങളാൽ വന്നിടും ജനിമൃതി സർവവും മായയാലേ. തന്നെ മായാവിലാസത്തിനാലെന്നേ പിന്നെ ഒന്നുമേ പരമാത്മാ തനിക്കില്ലറിക നീ.
ആയത് വിചാരിച്ചാൽ നടന്റെ വേഷം പോലെ മായയാ വേഷം ധരിച്ചായതിൽ രമിപ്പിച്ച് പിന്നെത്താൻ വേഷം കളയുന്നതും അതുകൊണ്ട്. തന്നുള്ളിൽ നടന്നോരു ഹാനി ലാഭങ്ങളില്ല ഇതുപോൽ പരമാത്മാ. മായാസർഗാദിയാലേ ചിത്താകും ആത്മാവിനു സംബന്ധമില്ലൊന്നിലും. മനുഷാദികളായ ജന്തുക്കൾ തമ്മെപ്പോലെ ജനനാദികൾ ബന്ധം ഭഗവാൻ തനിക്കില്ല. യാതൊരു ഭഗവാന്റെ ഗുരുപുത്രനെ യമലോകത്തു ചെന്നു കൊണ്ടുവന്നു നൽകിയതോർക്ക. ബാണയുദ്ധത്തിൽ മൃത്യുശാസനം ജയിച്ചീലേ. പ്രാണനില്ലാത്ത തിങ്കൾ പ്രാണനെ നൽകിയില്ലയോ. ഇങ്ങനെയെല്ലാം ജയിച്ചേകാത്മാവായി കൊണ്ടു മന്നിടം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്നൊരു ഭഗവാൻ. ഭഗവാൻ കാട്ടാളന്റെ അമ്പിനാൽ ദേഹമതം വിഗതമാക്കിയെന്നോ ചൊൽവതെത്രയും ചിത്രം. സകലമായകൾക്കും മായയാ ശക്തിധരൻ, സകലമായകൾക്കും മായയാ ശക്തിധരൻ സകളയായിരിക്കും മായയ്ക്കു പതിയായിട്ടിരിക്കും ഭഗവാനു ദേഹമെന്തെന്നു ചൊൽവൂ. ഇത്തരം പല പല വസ്തുവിൻ കാരണമായി ചിത്തായിട്ടന്യമില്ലാതിരിക്കും ഭഗവാനും. മർത്യനായി കാട്ടാളനായുള്ളവൻ തന്മൂലമായി സ്വസ്ഥമാം ഗതി ലഭിച്ചിടിനാനെന്നതെന്തേ. ഇക്കഥ ഉഷകാലേ ഭക്തിയാൽ കൃഷ്ണൻ തന്റെ ഉത്തമ പദമായിട്ടിരിക്കും ഗതി തന്നെ കീർത്തിക്കുന്നവർക്കേറ്റം ഉത്തമ ഭക്തി വന്നു മുക്തിയും ക്രമാൽ വരുമില്ല സംശയമേതും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ഏകാദശ സ്കന്ധത്തിൽ ഭഗവാന്റെ സ്വർഗ്ഗാരോഹണം വരികൾ സഹിതം തുടരും നാളെ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.